പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പെയിൻറ്റർമാരെ ആവശ്യമുണ്ട്. ശമ്പളത്തിനു പുറമെ ഓവർ ടൈമും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. തിരുവനന്തപുരത്താണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number eight one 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 eight zero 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 nine four. അടുത്തത് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. സ്റ്റാർട്ടിംഗ് ശമ്പളം പതിനേഴായിരം. Qualification S S L C. വയസ്സ് ഇരുപത്തിമൂന്ന് മുതൽ അൻപത്തി ഒന്ന് വരെ. എറണാകുളം നെടുമ്പാശ്ശേരിക്കടുത്ത് അത്താണി എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. സമീപ പ്രദേശങ്ങളിൽ ഉള്ളവർ മാത്രം ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine five four four eight two five one five zero. മറ്റൊരു number nine zero three seven nine seven five three nine one. അടുത്തത് I C I C I ബാങ്കിൻ്റെ ഇൻഷുറൻസ് സെക്ഷനിലേക്ക് ഫിനാൻഷ്യൽ അഡ്വൈസേഴ്സിനെ ആവശ്യമുണ്ട്. പാർട്ട് ടൈമായോ ഫുൾ ടൈമായോ ചെയ്യാവുന്ന ജോലിയാണ്. വർക്ക് ഫ്രം ഹോമായി ചെയ്യാവുന്ന ജോലിയാണ്. വയസ്സ് പ്രശ്നമല്ല. പതിനയ്യായിരം മുതൽ നാൽപ്പതിനായിരം രൂപ വരെ വരുമാനമുണ്ടായിരിക്കും. എല്ലാ ജില്ലകളിൽ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number six two three eight four two two three nine seven. അടുത്തത് എറണാകുളം ജില്ലയിലെ സംസ്ഥാന അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ കമ്പനി സെക്രട്ടറി തസ്തികയിലെ താൽക്കാലിക ഒഴിവിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷകർ ബിരുദവും അസോസിയേറ്റ് കമ്പനി സെക്രട്ടറിഷിപ്പ് യോഗ്യതയും ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവും ഉള്ളവർ ആയിരിക്കണം. എൽ എൽ ബി അഭിലഷണീയം. പ്രായം പതിനെട്ടിനും നാൽപ്പതിനും മധ്യേ. താൽപ്പര്യമുള്ളവർ ബന്ധപ്പെട്ട പ്രൊഫഷണൽ ആൻഡ് എക്സിക്യൂട്ടീവ് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ ഏപ്രിൽ പത്തിന് മുൻപ് പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അടുത്തത് കണ്ണൂർ ജില്ലയിലെ പോലീസ്, ഫയർ ആൻഡ് റെസ്ക്യൂ വകുപ്പുകളിൽ ഹോം ഗാർഡ്സ് വിഭാഗത്തിൽ പുരുഷ, വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. Army, navy, air force, B S F, C R P F, C I S F, N S G, S S B, Assam Rifles എന്നിവയിൽ നിന്നോ police, fire and rescue services, excise, forest, jail എന്നീ സംസ്ഥാന സർവീസുകളിൽ നിന്നോ വിരമിച്ച സേനാംഗങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. എസ് എസ് എൽ സി തത്തുല്യ യോഗ്യത. പ്രായപരിധി മുപ്പത്തഞ്ച് മുതൽ മുപ്പത്തിയെട്ട് വരെ. ദിവസവേതനം എഴുന്നൂറ്റി എൺപത് രൂപ. അപേക്ഷകൾ ഏപ്രിൽ ഇരുപത്തിയാറ് വരെ സ്വീകരിക്കുന്നതാണ്. അപേക്ഷാ ഫോമിൻ്റെ മാതൃക fire and rescue services, Kannur ജില്ലാ ഫയർ ഓഫീസ് എന്നിവിടങ്ങളിൽ ലഭിക്കുന്നതാണ്. അപേക്ഷയുടെ രണ്ട് പകർപ്പിനോടൊപ്പം മൂന്ന് പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ, മുൻകാല യോഗ്യത തെളിയിക്കുന്ന രേഖയുടെ രണ്ട് പകർപ്പുകൾ, എസ് എസ് എൽ സി തത്തുല്യ യോഗ്യത തെളിയിക്കുന്ന രേഖയുടെ രണ്ട് പകർപ്പ്, അസിസ്റ്റന്റ് സർജൻ്റെ റാങ്കിൽ കുറയാത്ത മെഡിക്കൽ ഓഫീസർ നൽകിയ ശാരീരിക ക്ഷമതാ സാക്ഷ്യപത്രം എന്നിവ ഹാജരാക്കേണ്ടതാണ്. ഈ രേഖകളുടെ ഒറിജിനലുകൾ കായികക്ഷമതാ പരിശോധന വേളയിൽ ഹാജരാക്കേണ്ടതാണ്. യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ കായികക്ഷമതാ പരീക്ഷയുടെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കുന്നതാണ്. പ്രായം കുറഞ്ഞ ഉദ്യോഗാർത്ഥികൾക്ക് നിയമനത്തിൽ മുൻതൂക്കം ലഭിക്കുന്നതായിരിക്കും.